ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ഏഷ്യയിലെ ഏറ്റവും വലിയ പകൽ വെടിക്കെട്ട് നടക്കുന്ന കാവശ്ശേരി പൂരത്തിന്റെ കഴനി ദേശത്തിന്റെ പൂര കമ്മിറ്റി ഓഫീസിലാണ്. ആ, പൂരത്തിന്റെ വിശേഷങ്ങൾ പറയാമോ?
യെസ്, ഞാൻ ഗോകുൽദാസ്, കഴനിദേശത്തിൻ്റെ പൂര കമ്മിറ്റിയുടെ പ്രസിഡൻ്റാണ്. പരക്കാട്ട് ശ്രീ ഭഗവതിയുടെ പിറന്നാൾ ആഘോഷമായിട്ടാണ് എല്ലാ വർഷവും ആ, മീനമാസത്തിലെ പൂരം നാളിൽ പൂരം ആഘോഷിക്കുന്നത്. ഈ വർഷം പൂരമഹോത്സവം ഏപ്രിൽ മാസം പത്താം തീയതിയാണ് ആഘോഷിക്കുന്നത്. പത്താം തീയതി ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും നല്ല ആഘോഷങ്ങളിൽ ഒന്നാക്കി മാറ്റാൻ കഴനിദേശവും വാവുള്ളിയാപുരം, കാവശ്ശേരി എന്നീ മൂന്ന് ദേശങ്ങളും ഒപ്പം തന്നെ പകൽപ്പൂര കമ്മിറ്റിയും ഒരുങ്ങിയിരിക്കുകയാണ്. ഞങ്ങളെ ഭഗവതിയുടെ പിറന്നാൾ ആഘോഷത്തിന് മാറ്റുകൂട്ടുന്നതിന് വേണ്ടി ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി അഹോരാത്രമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ പൂരമഹോത്സവം സത്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി ആ, ക്ഷേത്രത്തിൽ വെച്ച് പാ- ആ, പാട്ട്, അതായത് ആ, ശരിക്കും പറയുകയാണെങ്കിൽ കളമെഴുത്ത് പാട്ടെന്ന രീതിയിൽ വിവിധ ദേശങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പാട്ട് മുതൽ ഉത്സവങ്ങൾ ഓരോന്ന് തുടങ്ങുകയാണ്. ഈ വരുന്ന ഏപ്രിൽ മാസം അഞ്ചാം തീയതിയാണ് ആ, ഭഗവതിയുടെ ആ, പൂരമഹോത്സവത്തിന് കൂറിയിടുന്നത്. അഞ്ചാം തീയതി കൂറിയിടുന്ന ദിവസം തന്നെ മറ്റ് ദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കഴനി ദേശത്തിനൊരു പ്രത്യേകത, അന്ന് സഹസ്രദീപങ്ങൾ, പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള സഹസ്രദീപം തെളിയിക്കലും തുടർന്ന് ഏഹ്, ആ, ഗംഭീരമായിട്ടുള്ള സാമ്പിൾ വെടിക്കെട്ടുമുണ്ട്. അതിനുശേഷം കഴനി ദേശത്തിൽ മാത്രം ദേശത്തിലെ മുഴുവൻ ആളുകൾക്കും ആ, കാണാൻ കാണാനും ആസ്വദിക്കാനും വേണ്ടി വിവിധ സാംസ്കാരിക പരിപാടികൾ ആ, നടക്കുകയാണ്. ആറാം തീയതിയിലെ സാംസ്കാരിക പരിപാടി ആ, ബഹുമാന്യനായ ആ, Tarur M L A P P Sumod അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കഴനി ദേശത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ് ആ, സാമ്പിൾ വെടിക്കെട്ട്. സാമ്പിൾ വെടിക്കെട്ട് എന്ന് സത്യം പറഞ്ഞാൽ സാമ്പിൾ മാത്രം, പേര് മാത്രമാണ് സാമ്പിള്. നല്ല രീതിയിലുള്ള വെടിക്കെട്ട് തന്നെയാണ് കഴനി ദേശം ഇപ്രാവശ്യം ഒരുക്കിയിരിക്കുന്നത്. തുടർന്ന് സാംസ്കാരിക പരിപാടികൾ, സാംസ്കാരിക പരിപാടിയുടെ ഉദ്ഘാടനം Tarur M L A P P സുമോദാണ്. അന്നേ ദിവസം ഏതാണ്ട് കഴനി ദേശത്തിലെ മുഴുവൻ അപാലവൃന്ദം ജനങ്ങളും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഏഴ് മണി തുടങ്ങി വിവിധ സാംസ്കാരിക പരിപാടികൾ. ആദ്യത്തെ ദിവസത്തെ സാംസ്കാരിക പരിപാടി ആലപ്പുഴ ഈപ്റ്റ എന്ന് പറയുന്ന നാടൻ കലാസമിതിയുടെ ആ, നാട്ടരങ്ങാണ്. അതേപോലെ തന്നെ രണ്ടാമത്തെ ദിവസം മെഗാ ഷോ ആണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ ദിവസം ആ, ഗംഭീരമായിട്ടുള്ള നൈറ്റ് ബേർഡ്സ് എന്ന് പറയുന്ന ഒരു ട്രൂപ്പിൻ്റെ ഗംഭീര ഗാനമേളയാണ്. അങ്ങനെ മൂന്ന് ദിവസത്തെ സാംസ്കാരിക പരിപാടികൾ ശരിക്കും പറഞ്ഞാൽ ആ, കഴനിദേശത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. പിന്നെ പത്താം തീയതി പൂരം ദിവസം രാവിലെ ഭഗവതിയുടെ ആ, കുതിരയ്ക്ക് അണിയാനുള്ള കിണ്ണം നമ്മൾ ശ്രീ പരക്കാട്ട് ഭഗവതിയുടെ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആ കിണ്ണം പൂജിച്ച് ഘോഷയാത്രയോടുകൂടി പാണ്ഡിമേളവും അതുപോലെ തന്നെ മറ്റ് പല കലാ സാംസ്കാരിക പരിപാടികളും ഒക്കെ ആയിക്കൊണ്ട് നിലവിൽ അവിടുന്ന് ആ, യാത്രയായി നമ്മൾ ദേശത്ത് വരികയും ആ ദിവസം തന്നെ രാവിലെ എട്ട് മണി മുതൽ ഒരു മണി വരെ വനിതകളുടെ ശിങ്കാരിമേളം, അതുപോലെ തന്നെ പുരുഷന്മാരുടെ ശിങ്കാരിമേളം ഒക്കെ തന്നെയുണ്ട്. അതിലുപരി ആ ദിവസമാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ പകൽ വെടിക്കെട്ടിന് സാക്ഷ്യം വഹിക്കുകയാണ് കഴനി ദേശം. കുറേ വർഷങ്ങളായി മൂന്ന് ദേശങ്ങളുടെയും വെടിക്കെട്ടുണ്ടെങ്കിലും ഉച്ചയ്ക്കൊരു പന്ത്രണ്ട് മണിക്കാണ്, പന്ത്രണ്ട് പന്ത്രണ്ടര മണിയോടുകൂടി ആദ്യം വാവുള്ളിയാരം ദേശത്തിൻ്റെ ഉച്ചയുടെ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞാൽ കഴനി ദേശത്തിൻ്റെ ഉച്ചയുടെ, അതിനുശേഷം വാവുള്ളിയാരം ദേശത്തിൻ്റെ, ഈ മൂന്ന് ദേശത്തിൻ്റെയും സോറി കാവശ്ശേരി ദേശത്തിൻ്റെ, ഈ മൂന്ന് ദേശത്തിൻ്റെയും വെടിക്കെട്ട് ഓൾറെഡി ചുങ്കം കേന്ദ്രീകരിച്ച് നടക്കും. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കഴനി ദേശം ഇപ്രാവശ്യത്തെ ഉച്ചയുടെ വെടിക്കെട്ട് തികച്ചും വ്യത്യസ്തമായ രീതിയിൽ കാതിനും അതുപോലെ തന്നെ കണ്ണിനും കുളിർമയേകുന്ന വിധത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉച്ചയുടെ വെടിക്കെട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി പറ്റിയത് കാവശ്ശേരി പൂരമഹോത്സവം കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എത്തുന്ന ഒരു പൂരമഹോത്സവമാണ്. വരുന്ന മുഴുവൻ വ്യക്തികൾക്കും നിരാശയാവാത്ത വിധത്തിലുള്ള ഒരു നല്ല വെടിക്കെട്ട് തന്നെ ആയിരിക്കും ഇപ്രാവശ്യം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതിനുശേഷം ഞങ്ങൾ പ്രധാനമായിട്ടും ആ ദിവസം തന്നെ വനിതകളുടെയും പുരുഷന്മാരുടെയും ശിങ്കാരിമേളവും, അതിനുശേഷം ആചാരത്തിൻ്റെ ഭാഗമായി ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് ഒരു പന്തം കൊളുത്തി ആ പന്തം കൊണ്ട് നേരെ കുതിര എടുക്കുകയും കുതിര എഴുന്നിച്ച് നമ്മുടെ ദേശത്തിലെ മുഴുവൻ ചെറുപ്പക്കാരും ഒരുമിച്ച് വന്ന് കുതിര എഴുന്നള്ളിച്ച് ഒപ്പം തന്നെ വാവുള്ളാരം ദേശം, മൂ കാവശ്ശേരി ദേശം, മൂന്ന് ദേശത്തിൻ്റെയും കൂടെ കുതിര എഴുന്നള്ളിച്ച് നേരെ ക്ഷേത്ര സന്നിധിയിലേക്ക് പോകും. അവിടെ വെച്ച് ഓരോ ദേശത്തിൻ്റെ കുതിര പോകുന്ന സമയത്ത് തന്നെ അതാത് ദേശത്തിൻ്റെ, യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഒരു പന്ത്രണ്ടര മണിക്ക് ശേഷം ഓരോ ദേശത്തിൻ്റെയും നിലവിൽ വെടിക്കെട്ട് അവിടെ വെച്ച് നടക്കും. പിന്നെ മൂന്ന് ദേശത്തിൻ്റെ വെടിക്കെട്ടും ഏതാണ്ട് ഒരു പന്ത്രണ്ടര മണി തുടങ്ങി അഞ്ച് മണി വരെ, പിറ്റേ ദിവസം അഞ്ച് മണി വരെ വെടിക്കെട്ടുണ്ടാവും. അതിനുശേഷം വെടിക്കെട്ട് കഴിയുന്നതോടുകൂടി ആ ഇതിൽ പ്രധാനമായിട്ടൊന്ന് ചേർക്കാനുണ്ട്. ഉച്ചയീട് കഴിഞ്ഞ ശേഷം കൃത്യം പറഞ്ഞാൽ ഒരു ആറു മണിക്ക് തുടങ്ങി കേരള സംസ്ഥാനത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ പൂരപ്പറമ്പിലേക്ക് വരികയും ഒരു ഏഴര മണിക്ക് പകൽപൂര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാവശ്ശേരി ദേശത്ത് പകൽപൂരം നല്ലൊരു വെടിക്കെട്ട് ആ സമയത്തുണ്ടാവും. അതിനുശേഷമാണ് ഈ പറയുന്ന കുതിരയും മറ്റു കാര്യങ്ങളൊക്കെ വരിക. ആ കുതിര എഴുന്നള്ളിപ്പോട് കൂടിയിട്ട് മൂന്ന് ദേശത്തിൻ്റെ വെടിക്കെട്ടും പിന്നെ ദേവിയെ കാണിക്കാൻ വേണ്ടി കുതിര ക്ഷേത്രസന്നിധിയിൽ പോവുകയും തിരിച്ച് അതാത് ദേശത്തിലേക്കും പോകുന്ന ഒരു ചടങ്ങാണ്. തുടർന്ന് ഏഴാമത്തെ ദിവസം പഴംപൂരം എന്ന രീതിയിൽ അന്നത്തെ ദിവസം കുതിര എഴുന്ന് തിരിച്ചു വരുന്നതോടുകൂടി ക്ഷേത്രസന്നിധിയിൽ നിലവിൽ നമ്മൾ അമ്പലം അടയ്ക്കുന്നൊരു സാഹചര്യം ഉണ്ടാവും. തുടർന്ന് ഏഴാമത്തെ ദിവസം, ഏഴാമത്തെ ദിവസം അല്ലേ, ഏഴാമത്തെ ദിവസം ക്ഷേത്രം വീണ്ടും തുറക്കുന്നു. പഴംപൂരം എന്ന രീതിയിൽ അറിയപ്പെടുന്ന ഒരു സാഹചര്യമാണ് അന്നത്തെ ദിവസം. അതിനുശേഷം വീണ്ടും അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന പൂരത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി വിവിധ ദേശങ്ങളും പകൽപൂര കമ്മിറ്റിയും വീണ്ടും ഒരുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. ആദരണീയനായ കഴനി ദേശത്തിൻ്റെ സെക്രട്ടറി എസ് ഉദയകുമാർ രണ്ട് വാക്ക് സംസാരിക്കും.
പൂരപ്രേമികളെ, ഈ വർഷത്തെ പൂരത്തിന് കഴനിദേശം എല്ലാ ഒരുക്കങ്ങളും നടത്തി അതീവ സജ്ജമായ രീതിയിൽ തന്നെയാണ് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ വളരെ വലിയ അളവിലുള്ള ആവേശവും സന്തോഷവും ഉൾക്കൊണ്ടുകൊണ്ട് കഴനിദേശത്തിൻ്റെ പ്രവർത്തനം ഊർജമായി നടക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴനിദേശം ഒരുക്കുന്ന വെടിക്കെട്ടും കലാപരിപാടികളും അതിഗംഭീരമായി തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ വർഷം പൂരപ്രേമികൾ വരുന്നവർക്ക് ഒരു കാരണവശാലും നഷ്ടമാവാത്ത തരത്തിലുള്ള വെടിക്കെട്ടാണ് കഴനിദേശം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ പൂരപ്രേമികളെയും കഴനിദേശത്തിൻ്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട പൂര പൂരസ്നേഹികളെ, ഞങ്ങളുടെ ഒരു വർഷത്തെ കഠിനമായ പ്രയത്നത്തിൻ്റെ സമാപ്തിയാണ് ഏപ്രിൽ പത്താം തീയതി നടക്കാൻ പോകുന്നത്. നമ്മുടെ കൈനിദേശത്തിനെ കുറിച്ച് കൈനിദേശത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിപുലമായിട്ടുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അത് വിശദമായിട്ട് പ്രസിഡന്റ് സംസാരിക്കുകയുണ്ടായി. എന്തായാലും ഈ കാവശ്ശേരി പൂരം ലോക ലോകത്തെ തന്നെ ഏറ്റവും വലിയൊരു മാമാ മാമാങ്കമാണ് ആയിട്ടാണ് മാറിയിരിക്കുന്നത്. അതിന് എല്ലാ ആൾക്കാരുടെയും സഹായ സഹകരണങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ടും അതേപോലെ തന്നെ പൂരമായിട്ട് ബന്ധപ്പെട്ട് വെടിക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള പൂർണ്ണ സുരക്ഷ ഞങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിന് സെപ്പറേറ്റ് ആയിട്ടൊരു കോർഡിനേഷൻ കമ്മിറ്റി പറഞ്ഞ് രൂപീകരിച്ചിട്ടുണ്ട്. ആ വെടിക്കെട്ട് ഗംഭീരമാക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. എല്ലാ ആൾക്കാരുടെയും സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ട് ഈ പൂരം വളരെ ഗംഭീരമാക്കാൻ താല്പര്യപ്പെട്ടു.
പൂരപ്രേമികളെ, കേരളത്തിൻ്റെ കേരള സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നും സാധാരണ പൂരം കാണുന്നതിനും അതിൻ്റെ വെടിക്കെട്ട് ശ്രവിക്കുന്നതിനും വേണ്ടി ജനങ്ങളെത്താറുണ്ട്. ഇക്കൊല്ലം അതിലുപരി വളരെ ഗംഭീരമായി നടക്കുന്ന ഈ പൂരത്തിന് പൂരത്തെ കാഴ്ചയിലേക്ക് എല്ലാവരെയും കാവശ്ശേരി പൂരത്തിൻ്റെ പേരിൽ, കഴനിദേശത്തിൻ്റെ പേരിൽ സാ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
പൂരസ്നേഹികളെ, കാവശ്ശേരി പൂരമഹോത്സവത്തോടനുബന്ധിച്ച് കഴനിദേശത്തിൻ്റെ പൂരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ ചടങ്ങുകളും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ തന്നെ പൂര കമ്മിറ്റിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, മറ്റു ഉപഭാരവാഹികളൊക്കെ വളരെ സംസാരിച്ചു. വളരെ ആവേശത്തോടെയാണ് കാവശ്ശേരി എന്നല്ല കേരളം മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്നത്. കാവശ്ശേരിയിലെ ഏഷ്യയിലെ തന്നെ പകൽ വെടിക്കെട്ട് എന്നറിയപ്പെടുന്ന കാവശ്ശേരിയുടെ മണ്ണിൽ പ്രത്യേകിച്ച് നാട്ടിലെല്ലാവർക്കും അറിയാം, കരിമരുന്നിൻ്റെ തറവാടായിട്ടുള്ള കാവശ്ശേരി എന്ന് പറയുമ്പോൾ തന്നെ ജനങ്ങൾക്ക് പൂരവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആവേശം പകരുന്ന ഒരു സാഹചര്യമാണ്. ആ തരത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാവശ്ശേരി പൂരമഹോത്സവത്തിൻ്റെ ഭാഗമായി കഴനിദേശം അണിയിച്ചൊരുക്കിയിട്ടുള്ള വിവിധ കലാ സാംസ്കാരിക പരിപാടികളുടെ എല്ലാത്തിൻ്റെയും ഒരു സമാപ്തി എന്ന് പറയുന്നത് കാവശ്ശേരി പൂരം ഏപ്രിൽ പത്താം തീയതി.
രാജ്യത്തിൻ്റെ പല ഭാഗത്തിൽ നിന്നും ഈ പൂരം ആഘോഷിക്കുവാൻ വേണ്ടി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ പൂരത്തിൻ്റെ മാറ്റുകൂട്ടുവാൻ ഈ ദേശത്തിലെ മുഴുവൻ ആളുകളും കമ്മിറ്റിക്കാർ ഉൾപ്പെടെ കഴിഞ്ഞ മൂന്നര മാസക്കാലമായി അഹോരാത്രം രാവും പകലും ഇല്ലാതെ ഈ പൂരം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഈ വർഷത്തെ പൂരം അതിഗംഭീരമായി ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള സൗകര്യത്തോടെ ഈ പ്രാവശ്യം പൂരം ഉണ്ടാകും. അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞ ദേശം എന്നുള്ള രീതിയിൽ ഞങ്ങളും ഒപ്പമുണ്ടാകും. ഈ കാവശ്ശേരി പൂരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്താം തീയതി ആഘോഷിക്കുന്ന ഈ പൂരത്തിലേക്ക് ഏവർക്കും വളരെ ആവേശത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.